റോഡിൻ്റെ ഒക്കെ അവസ്ഥ നോക്കി നിങ്ങൾ, ഒക്കെ കൂടി അവലുങ്കഞ്ഞിയായി കിടക്കുന്നുണ്ട്. വാഹനങ്ങൾക്കൊക്കെ ദേഷ്യം പിടിക്കുന്നുണ്ടാവും. നല്ല മഴയും ഒക്കെ കൂടി നല്ല ഹരമുണ്ട്. ഇത് കുറേ മുമ്പേ ഫിനിഷിങ് ആട്ടോ, കുറച്ചൊരു ടച്ചപ്പൊക്കെ ചെയ്തിട്ടുള്ളൂ. അതുപോലെ നമ്മളേതാ നന്ദിയിലുള്ള ഈ ഫ്ലൈ ഓവറിൻ്റെ ഈ ഭാഗം ഗേഡറൊക്കെ വെച്ചിട്ട് ഒരു കൊല്ലത്തോളായി. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കോഴിക്കോട് വടക്ക് ഭാഗത്ത് വടകര മൂരാട് ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് കോഴിക്കോടിലേക്കുള്ള കാഴ്ചകൾ അങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ വർക്ക് വളരെ സ്ലോ ആണ്. എന്നാലും ഇവിടെ വർക്ക് നടന്ന കാര്യങ്ങളും എന്തൊക്കെയാണ് ഈ റോഡിൻ്റെ അവസ്ഥകളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പം മൂരാട് ബ്രിഡ്ജ് അതാ അവിടെ കാണാൻ. ഞാൻ കഴിഞ്ഞ വീഡിയോ മൂരാട് ബ്രിഡ്ജിൻ്റെ അവിടെ വെച്ച് അവസാനിപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ കുറച്ചൊരു നമ്മുടെ പ്ലെയിൻ ബ്ലോക്കൊക്കെ വെച്ചിട്ട് കുറച്ച് മണ്ണൊക്കെ ഇട്ട് നികത്തി. അവിടെ ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്, അതിൻ്റെ വർക്ക് ഇതാ മണ്ണൊക്കെ അവിടെ അങ്ങനെ കൂടിക്കിടക്കുന്നു. ഈ ഭാഗത്ത് രണ്ട് ഭാഗത്തും സർവീസ് റോഡിലൂടെ ആട്ടോ വാഹനങ്ങളൊക്കെ പോകുന്നത്. അതിനനുസരിച്ച് മെയിൻ റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പണിക്കാർ ഞാൻ അവിടെ കാണുന്നില്ല. അപ്പോൾ നമ്മുടെ വാഗഡ് എന്താണ് ചെയ്യുന്നത്? വർക്ക് നിർത്തിപ്പോയോ? പണിക്കാരുണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പണിക്കാരങ്ങനെ കാണുന്നുണ്ട്. ഇതിപ്പോൾ ഇരിങ്ങൽ ഭാഗത്തുള്ള കാഴ്ച. ഇരിങ്ങൽ ഭാഗത്ത് പണ്ട് സമരമൊക്കെ നടന്ന കേട്ടോ. ഇപ്പോഴും അവിടെ കസേരകളൊക്കെ ഉണ്ടല്ലോ. ഒരു അണ്ടർപാസിന് ഒരു ഓവർപാസിനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ കുറേ സമരങ്ങളൊക്കെ നടന്നിരുന്നു. അപ്പം എന്തായെന്ന് അറിയില്ല. ഇനി ഇവിടെ ഒരു മണ്ണെടുക്കുന്ന അടയാളം ഇല്ല. എന്തായാലും ഇവിടെ എത്തിയരെ ഒരു സമാധാനം ഉണ്ട് കേട്ടോ. വാഗഡിൻ്റെ കുറച്ച് ജോലിക്കാരെ കണ്ടു ഞാനിതാ ഇവിടെ. അവർ ഗാഡർ വാർക്കുന്ന തിരക്കിലാണ്. ഗാഡർ കോൺക്രീറ്റ് അവിടെ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ പയ്യോളി ഭാഗത്തേക്കുള്ള ആ ഏരിയയിലേക്കുള്ള ഗാഡറാന്ന് തോന്നുന്നു കേട്ടോ. ഈ ഭാഗത്തൊക്കെ ആറുവരിപ്പാതൻ്റെ വർക്ക് കുറേ മുമ്പേ കഴിച്ചു വെച്ചാട്ടോ. ഒരു കൊല്ലം മുമ്പേ ഇവർ ഇതുപോലെ സ്ക്രച്ചാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഒരു ഫൈനലായിട്ട് ഫിനിഷിംഗ് ആയിട്ട് ഒരു വർക്കും എവിടെയും ആയിട്ടില്ല. നമ്മൾ ഇരിങ്ങലിൽ നിങ്ങൾ പോരുമ്പം തന്നെ ഇവിടുത്തെ സർവീസ് റോഡിൻ്റെ വീതിയാണല്ലോ നിങ്ങൾ. ഒരു ബസ് വരുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്കപ്പോൾ അതിൻ്റെ വീതി മനസ്സിലാകും. 4 മീറ്റർ പരമാവധി. അതിൻ്റെ തൊട്ടടുത്ത് ഡ്രെയിനേജൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു 6 മീറ്റർ കാണുന്നുണ്ട്, 6-7 മീറ്റർ ഉണ്ട്. പക്ഷെ അവിടെ ഒരു 4 മീറ്റർ ഉള്ളൂ കേട്ടോ. ഒരു 100-200 മീറ്റർ ഭാഗത്ത് അത്രയേ ഉള്ളൂ. എന്താ അവിടെ സംഭവിച്ച? സ്ഥലം അവിടെ മേലോട്ടൊക്കെയുള്ള സ്ഥലത്തിൻ്റെ എന്താ പ്രശ്നമാണോ? എന്തായാലും സർവീസ് റോഡ് പല ഭാഗങ്ങളിലും വീതി കുറവ് വലിയ പ്രശ്നം തന്നെ കേട്ടോ.
അപ്പം നമ്മൾ അയനിക്കാട് ഭാഗത്തേക്ക് എത്തുമ്പോൾ ഇവിടെയൊക്കെ അതാ ഫുള്ള് ആറുവരിപ്പാതയുടെ വർക്ക് മൊത്തം ഫിനിഷായ ഒരു ഏരിയ കേട്ടോ. ഇത് കുറേ മുമ്പ് ഫിനിഷിംഗ് ആണ്. ഇപ്പം ഇതിലെ വാഹനങ്ങളൊക്കെ സർവീസ് റോഡിന് കുറച്ച് ഭാഗമുള്ളൂ കേട്ടോ. കൂടുതലും സർവീസ് റോഡിലൂടെ പോകുന്ന കാഴ്ചകളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇപ്പം നമ്മുടെ സർവീസ് റോഡാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ടാറും ചെയ്തില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇപ്പം ഈ ഏരിയയിൽ ഫുള്ള് ഫിനിഷാണ്. ഈ ഡിവൈഡർ കുറച്ച് താന്നിട്ടാട്ടോ. ഈ ഡിവൈഡർ ചാടി കിടക്കാൻ സിമ്പിളായിട്ട് കഴിയും. ഒന്ന് ഇതിൻ്റെ മുകളിൽ ഇരുന്ന് കാലം അങ്ങോട്ട് എടുത്ത് വെച്ചാൽ മതി. നമ്മുടെ കോഴിക്കോട് ഭാഗത്തുള്ള ഡിവൈഡർ ചാടാറുണ്ടെങ്കിൽ നടക്കില്ല. ഇത് സ്ത്രീകൾക്ക് വരെ മെല്ലെ അങ്ങോട്ട് കയറി പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ അയനിക്കാട്ടിലുള്ള വിശേഷങ്ങൾ. ഇവിടെ ഇനി ലൈൻ ഇടലൊക്കെ പണിയുള്ളൂ. പക്ഷേ ലൈൻ ഇടലൊന്നും ഇപ്പം അടുത്ത കാലത്തൊന്നും ഉണ്ടാവില്ല, അതൊന്നും പ്രതീക്ഷിക്കണ്ട. എന്തായാലും നല്ല മഴയാണ്. പയ്യോളിയിലേക്ക് എത്തുമ്പോഴുള്ള കാഴ്ച ഇതാട്ടോ. നമ്മുടെ ഇവിടെ ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. അവിടെ അണ്ടർപാസിൻ്റെ അവിടെ ഗാഡറൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ പോയിട്ട് കാണിച്ചു തരാം. ഇവിടെ ഫ്ലൈ ഓവറിൻ്റെ അവിടെ മണ്ണിട്ട് കുറച്ചൊക്കെ ഇട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് എന്നല്ലാതെ കറക്റ്റ് ഏരിയയിലേക്കാണ്ട് പൊങ്ങിയിട്ടില്ല കേട്ടോ. കുറച്ച് പടുത്ത് മണ്ണുകൾ ഇട്ടതുപോലൊക്കെ തോന്നുന്നുണ്ടല്ലോ അവിടെ, ചുവപ്പ് മണ്ണ്. യെസ്, സർവീസ് റോഡിൻ്റെ വർക്ക് ഞാൻ ഇപ്പം അവിടുന്ന് കൊണ്ട് 2-2.5 കിലോമീറ്റർ കൊണ്ട് പോന്നപ്പം സർവീസ് റോഡിൻ്റെ വർക്കിലൂടെ തന്നെ ആയിട്ടോ യാത്ര. അപ്പം ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ഇവിടെ അധികം നമ്മുടെ ഈ ഭാഗത്തെ സർവീസ് റോഡിൻ്റെ മുകളിൽ കൂടി തന്നെ കേട്ടോ യാത്ര പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ആറുവരിപ്പാതൻ്റെ വർക്കിന് വേണ്ടിയിട്ട് എല്ലാവരും സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ ആറുവരിപ്പാതൻ്റെ വർക്കാണ് ഫൈനൽ ഫിനിഷിങ്ങിലേക്ക് എത്താത്തത്. അവിടെ ഇവിടെയൊക്കെ അങ്ങനെ തൊട്ട് വെച്ചെന്നല്ലാതെ. ഇപ്പം നമ്മൾ പയ്യോളി ടൗണിലേക്ക് എത്തുമ്പോൾ ഇവിടെ 2 സ്പാനിന് ഗാഡറുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടേക്കുള്ള ഈ ഭാഗത്തേക്ക് ഒരു പ്രധാന റോഡ് പോകുന്നുണ്ട്. അവിടെയൊക്കെ ഒരു അടിഭാഗം അടച്ചിട്ടുണ്ട് കേട്ടോ. അതിലേ ചുറ്റി വരണം. ഇതൊക്കെ ഇത്രയും പെട്ടെന്ന് അടച്ചിട്ട് എന്താ ഇപ്പം ചെയ്യുക? വർക്ക് ഉഷാറായിട്ട് നടക്കുകയെന്നുണ്ടെങ്കിൽ ഓക്കെ, ഗാഡറൊക്കെ വെച്ച് കഴിഞ്ഞു. പക്ഷെ ഇനി സ്ലാബ് വാർക്കൽ എന്നാണ് ആളുകൾ, സ്ലാബ് വാർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തുറന്നു കൊടുക്കുക. പക്ഷേ ആളുകൾ ഇനി അതിലേ അങ്ങനെ ചുറ്റി അങ്ങനെ പോകണം. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ പിയർ ക്യാപ്പ്, അതുപോലെ പിയറുകൾ അത് തൊട്ടടുത്ത ദിവസങ്ങളിൽ വാർത്തതായിട്ടാണ് തോന്നുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മണ്ണിട്ട് നികത്തി കൊണ്ടുള്ളതാണ്. ബാക്കിൽ അങ്ങനെ ഇവിടെ ഞാൻ വരുമ്പം 9 മാസം മുമ്പ് വരുമ്പോൾ ഇവിടെ പിയർ ഇതൊക്കെ ഇവിടെ വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിയറൊക്കെ പിയർ കാപ്പ് തൊട്ടടുത്ത ദിവസങ്ങളിൽ വാർത്താന്ന് തോന്നുന്നു. എന്തായാലും നല്ല ഉഷാറായിട്ട് വർക്ക് നടക്കുന്നില്ല കേട്ടോ. ഇത് പെരുമാൾപുരത്തെ ചെറിയൊരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. വലിയ ഹൈറ്റ് ഇല്ല കേട്ടോ. വലിയ ലോഡുള്ള വണ്ടികളൊന്നും പോകാൻ പറ്റില്ല. ബസ്സിനൊക്കെ പോകാമെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം വീതിയുണ്ട്. പക്ഷേ ഇനി ടാറിങ് ഒക്കെ കഴിയുമ്പോഴത്തേന് ഹൈറ്റ് ഇങ്ങനെ കുറയും കേട്ടോ.
എന്തായാലും ഇവിടെയൊക്കെ ഇതാണ് അവസ്ഥ. ഒരു ഭാഗത്ത് അവർ പ്ലെയിൻ ബ്ലോക്കൊക്കെ വെച്ച് മണ്ണിട്ടെന്ന് തോന്നുന്നു. ഈ ഭാഗം ഒന്നും ചെയ്തിട്ടില്ല. സർവീസ് റോഡിൻ്റെ വർക്ക് ഇവർ ടാറിങ്ങൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഉഷാറായിരുന്നു കേട്ടോ. ഇത്തെ റോഡിൻ്റെ ഒക്കെ അവസ്ഥ നോക്കി നിങ്ങൾ ഒക്കെ കൂടി അവലുങ്കഞ്ഞിയായി കിടക്കുന്നുണ്ട്. വാഹനങ്ങൾക്കൊക്കെ ദേഷ്യം പിടിക്കുന്നുണ്ടാവും. നല്ല മഴയും ഒക്കെ കൂടി നല്ല ഹരമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 1.5 കിലോമീറ്റർ ഞാൻ ഫുള്ള് വർക്ക് കഴിഞ്ഞ റോഡിലൂടെ സഞ്ചരിച്ചു കേട്ടോ. അപ്പം ഞാൻ തിക്കോടി പഞ്ചായത്ത് ഈ ഭാഗത്തേക്ക് തിക്കോടി പഞ്ചായത്ത് എന്ന് പറയാം. തിക്കോടി ടൗണ് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടാട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് ആറുവരിപ്പാതയുടെ ടാറിങ് മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ചില്ലറ വർക്കുകളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു പ്രത്യേകിച്ച് ഒരു അണ്ടർപാസിൻ്റെ വർക്കാട്ടോ പ്രധാനമായിട്ടും കഴിഞ്ഞത്. കഴിഞ്ഞ വട്ടം വരുന്ന സമയത്ത് ഞാൻ 9 മാസം എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഒന്നും ഈ അണ്ടർപാസിൻ്റെ വർക്കൊന്നും തുടങ്ങിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു മാറ്റം ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും ഇതുപോലെ vadakara reach കൂടിയാണ് വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഹനങ്ങൾക്ക് ഉഷാറായിട്ട് പോകാം. വേഗം ടോളും കൊടുക്കട്ടോ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ നന്ദി ബസാറിലെത്തിയിരിക്കുകയാണ്. നന്ദി ബസാറിൽ വാഹനങ്ങൾ വരുന്ന കാഴ്ച കണ്ടോ. അവിടെ ഞാൻ നേരത്തെ നിർത്തിയ ഭാഗത്തുനിന്ന് അവിടുന്ന് ഇതുവരെയുള്ള ആറുവരിപ്പാത, അതാ മുകളിൽ കാണുന്ന ഭാഗം വരെയുള്ള ആറുവരിപ്പാതൻ്റെ വർക്കൊക്കെ ഏകദേശം ഫിനിഷിംഗ് ആണ്. ഇത് കുറേ മുമ്പേ ഫിനിഷിംഗ് ആട്ടോ, കുറച്ചൊരു ടച്ചപ്പൊക്കെ ചെയ്തിട്ടുള്ളൂ. അതുപോലെ നമ്മളേതാ നന്ദിയിലുള്ള ഈ ഫ്ലൈ ഓവറിൻ്റെ ഈ ഭാഗം ഗേഡറൊക്കെ വെച്ചിട്ട് ഒരു കൊല്ലത്തോളായി. അങ്ങനെ ഉഷാറല്ലേ? ആ വാഗഡിൻ്റെ വാഹനങ്ങളൊക്കെ അവിടെ വരിക്ക് നിർത്തിയിട്ടിരിക്കല്ലോ. ഇതെന്ത് വർക്കൊക്കെ സ്റ്റേ ആയോ? വർക്കൊക്കെ നിർത്തി വെച്ചോ? ഈ ഭാഗത്ത് സർവീസ് റോഡിലൂടെ എന്നോട് ആദ്യം വന്നിരുന്നത്. ഇപ്പൊ സർവീസ് റോഡ് എന്താ കുഴപ്പമുണ്ടോ? സർവീസ് റോഡ് ഇപ്പം വാഹനങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഇപ്പം ആറുവരിപ്പാതല്ല, അതിൻ്റെ മുകളിൽ കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ. അവിടെ എന്താ ചിലപ്പോൾ ചെറിയ എന്താ വർക്ക് നടക്കുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും. അപ്പോൾ കൊയിലാണ്ടി ബൈപ്പാസ് ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. 14-13 കിലോമീറ്റർ ദൂരത്തിൽ നമ്മുടെ ചെങ്ങോട്ടുകാവ് വരെയുള്ള കൊയിലാണ്ടി ബൈപ്പാസ് ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിൻ്റെ വർക്ക് ഏകദേശം ഒരു 50-60% ഞാൻ 5-8 മാസം മുമ്പ് വന്നപ്പം ഏകദേശം ഫിനിഷിംഗ് ആണ്. ഇനി വർക്കുണ്ട്, ചിലപ്പോൾ അതുപോലൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മളെ ഇതിലെ കൊല്ലം കൊയിലാണ്ടി ടൗണുകളെ ഒഴിവാക്കിക്കൊണ്ട് വരുന്ന ഈ ബൈപ്പാസ് നല്ലൊരു ഉപകാരം കേട്ടോ. അതായത് ആ ബൈപ്പാസ് മൊത്തത്തിൽ ഈ ആറുവരിപ്പാതക്ക് വേണ്ടിയിട്ട് സ്ഥലം ഏറ്റെടുത്ത ഒരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് കുറച്ചൊരു ബുദ്ധിമുട്ട് വരുന്നൊരു ഏരിയ കേട്ടോ. ചില വെള്ളക്കെട്ടുകളൊക്കെ അവിടെ ഉണ്ട്. അവിടുത്തെ ആളുകൾ ഇതിൻ്റെ മുമ്പ് ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ.
അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഫ്ലൈ ഓവറിൻ്റെ ഇവിടെ കുറേ മണ്ണ് ഒക്കെ ഇങ്ങനെ കുറച്ച് കൂടി കിടക്കുന്നല്ലാതെ വർക്കിൻ്റെ ഒരു പുരോഗതി ഇവിടെ കാണുന്നില്ല കേട്ടോ. എന്തായാലും വാഗഡ് ഉഷാറായിട്ട് ഫിനിഷ് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? വാഗഡ് ഫിനിഷ് ചെയ്തോളും. എന്തായാലും ചിലപ്പോൾ പറയാൻ പറ്റില്ല. വാഗഡ് അറിയാൻ കഴിഞ്ഞത് നല്ല കമ്പനി തന്നെയാണെന്ന് തന്നെയാണ്. അപ്പം അവർ വേറെന്തോ എന്താ അറിയില്ല, അദാനിൻ്റെ അടുത്തുനിന്ന് എടുത്തതല്ലേ. ഇതൊക്കെ കുഴപ്പങ്ങളുണ്ട്. വർക്ക് ഇങ്ങനെ ഇട്ടേക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ ചിന്തിച്ചു പോട്ടോ, നമുക്ക് പഴയ റോഡ് തന്നെ മതിയേനി എന്നുള്ളത്. അപ്പോൾ വർക്ക് എന്തായാലും പെട്ടെന്ന് ഫിനിഷ് ആവുമെന്ന് വിചാരിക്കല്ലേ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഭാഗത്തുള്ള വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പം നല്ല നല്ല പുതിയ വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ഡേ നേരുന്നു. Bye bye.